ലയണൽ മെസിയുടെ നേതൃത്വത്തിലുള്ള ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഫുട്ബോൾ ടീം നവംബറിൽ കേരളത്തിൽ സൗഹൃദ മത്സരം കളിക്കാനെത്തുമെന്ന പ്രഖ്യാപനം കേരള സർക്കാരിനും ഫുട്ബോൾ പ്രേമികൾക്കും ഒരുപോലെ വലിയ സ്വപ്നമായിരുന്നു. എന്നാൽ ഈ സ്വപ്നം ഇപ്പോൾ പൊലിഞ്ഞിരിക്കുകയാണ്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ പ്രഖ്യാപനവും സ്പോൺസറുടെ സ്ഥിരീകരണവും അനുസരിച്ച് നവംബറിൽ കേരളത്തിലേക്കുള്ള യാത്ര റദ്ദാക്കി. ഈ സംഭവം കേരള രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്കും സർക്കാരിന്റെ ആസൂത്രണത്തിനെതിരെയുള്ള വിമർശനങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് കേരളത്തിൽ നിലനിന്നിരുന്ന ഹൈപ്പും പിന്നീട് തകർന്നടിഞ്ഞതും മുൻപ് കേരളത്തെ പിടിച്ചുകുലുക്കിയ മാങ്കോ ഫോൺ എന്ന സാങ്കല്പിക പദ്ധതിയുടെ പരാജയവുമായി ഉപമിക്കാവുന്നതാണ്. ആപ്പിളിനെ തോൽപ്പിക്കാൻ വരുമെന്ന് പ്രഖ്യാപിച്ച മാങ്കോ ഫോൺ പിന്നീട് മുട്ടിൽ മരമുറി പോലെ തട്ടിപ്പായി മാറിയതുപോലെ മെസ്സിയുടെ വരവ് കേരളം കണ്ട ഒരു വലിയ പൊള്ളയായി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. നവംബർ 17-ന് കൊച്ചിയിലെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ അർജന്റീനയുടെ മത്സരം നടക്കുമെന്നായിരുന്നു സർക്കാരും സ്വകാര്യ സ്പോൺസറും ആവർത്തിച്ച് പറഞ്ഞിരുന്നത്. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കിക്കൊണ്ട് നിരവധി വിഷയങ്ങൾ റദ്ദാക്കലിന് കാരണമായി. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ടീമിന്റെ നവംബർ വിൻഡോയിലെ മത്സരം അങ്കോളയിൽ മാത്രം കളിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് കേരള സന്ദർശനം റദ്ദാക്കിയെന്ന റിപ്പോർട്ടുകൾക്ക് സ്ഥിരീകരണം ലഭിച്ചത്. സ്പാനിഷ് ഭാഷാ മാധ്യമമായ ലാ നസിയോൺ റിപ്പോർട്ട് ചെയ്തത് AFA ഭാരവാഹികളെ ഉദ്ധരിച്ചാണ്. നവംബറിൽ കേരള സന്ദർശനം സാധ്യമാക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നതെല്ലാം ചെയ്തു. പ്രതിനിധി സംഘം ഇന്ത്യ സന്ദർശിച്ചു. ഫീൽഡ് ഹോട്ടൽ സന്ദർശനവും കൂടിക്കാഴ്ചയും നടന്നു. പക്ഷേ ഇന്ത്യക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിഞ്ഞില്ല എന്നാണ് AFA ഉദ്യോഗസ്ഥർ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിരുന്നത്. ആവർത്തിച്ചുള്ള ലംഘനങ്ങൾ കാരണം കേരളവുമായുള്ള കരാർ പരാജയപ്പെട്ടു എന്ന കടുത്ത വിമർശനവും ഉയർന്നു. മെസ്സിക്ക് കളിക്കാൻ പറ്റിയ ഗ്രൗണ്ടുകളോ ലോകോത്തര സൗകര്യങ്ങളോ കേരളത്തിൽ ഇല്ല എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം AFA പ്രതിനിധികൾ ഹെക്ടർ ഡാനിയൽ കാബ്രേറ കൊച്ചി സ്റ്റേഡിയത്തിലെ സൗകര്യങ്ങൾ വിലയിരുത്താൻ എത്തിയിരുന്നു. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ മത്സരത്തിന് ഉറപ്പ് നൽകിയിട്ടും നിശ്ചിത സമയത്ത് ക്രമീകരണങ്ങൾ പൂർത്തിയാക്കുന്നതിൽ കേരളം പരാജയപ്പെട്ടുവെന്ന് അർജന്റീന മാധ്യമങ്ങൾ വിമർശിക്കുന്നു. അർജന്റീന ടീം 2026 ഫിഫ ലോകകപ്പിനായുള്ള തയ്യാറെടുപ്പുകൾക്ക് പ്രാധാന്യം നൽകുന്നു എന്നതാണ് മറ്റൊരു കാരണം. യൂറോപ്പിൽ നിന്നോ തെക്കേ അമേരിക്കയിൽ നിന്നോ ഇന്ത്യയിലേക്കുള്ള ദീർഘദൂര യാത്ര താരങ്ങൾക്ക് കടുത്ത ക്ഷീണമുണ്ടാക്കും. ഇതിന്റെ യാത്രാ സമ്മർദ്ദം കുറയ്ക്കുന്നതിനാണ് ഒരു ആഫ്രിക്കൻ രാജ്യവുമായി സൗഹൃദ മത്സരം കളിക്കാൻ അവർ തീരുമാനിച്ചത്. അർജന്റീന ഫുട്ബോൾ മാധ്യമപ്രവർത്തകനായ ഗസ്റ്റൺ എഡൂളിന്റെ ട്വീറ്റ് അനുസരിച്ച് ദീർഘദൂര യാത്ര ഒഴിവാക്കുന്നത് 2026 ലോകകപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ്. യൂറോപ്പിൽ കളിക്കുന്ന താരങ്ങൾക്ക് ഇന്ത്യയിലേക്കുള്ള ദൂരവും സമയവ്യത്യാസവും വലിയ വെല്ലുവിളിയാകും. ഫിഫ അനുമതി ലഭിക്കാനുള്ള കാലതാമസം പരിഗണിച്ച് കളി മാറ്റിവെക്കാൻ ധാരണയായെന്നാണ് സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷൻ അറിയിച്ചത്. റിപ്പോർട്ടുകളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് അടുത്ത വിൻഡോയിൽ കേരളത്തിൽ കളിക്കുമെന്നാണ് അവരുടെ ഇപ്പോഴത്തെ പ്രഖ്യാപനം. എന്നാൽ ഈ അവകാശവാദങ്ങളെല്ലാം വിചിത്രമായിരുന്നുവെന്ന് മാധ്യമങ്ങൾ നിരീക്ഷിക്കുന്നു. നേരത്തെ ഓസ്ട്രേലിയയുമായി കൊച്ചിയിൽ കളിക്കുമെന്ന സ്പോൺസറുടെ പ്രഖ്യാപനം ഓസ്ട്രേലിയൻ മാധ്യമങ്ങളോ ഫുട്ബോൾ അസോസിയേഷനോ സ്ഥിരീകരിച്ചില്ല എന്നതും അവരുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നു. മെസ്സിയുടെ വരവ് റദ്ദാക്കിയത് കേരളത്തിലെ ഭരണകക്ഷിയായ CPM-നും സർക്കാരിനും വലിയ രാഷ്ട്രീയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഈ വിഷയത്തെ പ്രതിപക്ഷം ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി. സർക്കാർ വൃത്തങ്ങളും CPM നേതാക്കളും ഈ സൗഹൃദ മത്സരത്തെ ഒരു വലിയ നേട്ടമായി സംസ്ഥാനത്തിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായ ഉയർത്താനുള്ള അവസരമായി കണ്ടിരുന്നു.
കൊച്ചി സ്റ്റേഡിയം നവീകരണത്തിനായി കോടികൾ ചെലവിട്ടതിനു ശേഷം പ്രഖ്യാപനം റദ്ദാക്കുമ്പോൾ ഈ സ്വപ്നം പൊലിയുകയാണ്. കേരള സർക്കാരിന്റെ പ്രമുഖ പ്രഖ്യാപനങ്ങളിലൊന്നായ ആഗോള അയ്യപ്പ സംഗമം പ്രഖ്യാപനത്തിന് സമാനമായി ഈ മെസ്സി സ്വപ്നവും അവസാനിച്ചുവെന്നാണ് വിമർശനം. ഈ വിഷയത്തിൽ വ്യക്തത വന്നിട്ടും കളി നടക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ ആവർത്തിച്ചത് കൂടുതൽ പരിഹാസ്യമായി. ആഗോളതലത്തിൽ ശ്രദ്ധ നേടാൻ ലക്ഷ്യമിട്ടുള്ള ഇത്തരം പദ്ധതികൾ വേണ്ടത്ര ആസൂത്രണമില്ലാതെ പ്രഖ്യാപിക്കുന്നതിന്റെ പാളിച്ചകളാണ് ഇവിടെ പ്രകടമായത്. മാർച്ചിൽ മെസ്സി വരുമെന്ന സ്പോൺസറുടെ പുതിയ പ്രഖ്യാപനത്തെയും വിമർശകർ സംശയത്തോടെയാണ് കാണുന്നത്. മുൻപ് ശബരിമല മോഡലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ മറ്റൊരു തട്ടിപ്പ് സ്പോൺസർ കേരളത്തിൽ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ ഈ പശ്ചാത്തലത്തിൽ ശ്രദ്ധേയമാണ്. ഈ പുതിയ പ്രഖ്യാപനം വിവിധ ആളുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പണം പിരിച്ചെടുക്കാനുള്ള സ്പോൺസർമാരുടെ കുതന്ത്രമായി വിലയിരുത്തപ്പെടുന്നു. നവംബറിലെ നഷ്ടം മറികടക്കാൻ പുതിയ വാഗ്ദാനങ്ങൾ നൽകി കൂടുതൽ പണം സമാഹരിക്കാനുള്ള നീക്കമാണിതെന്ന ആരോപണം ശക്തമാണ്. മാർച്ചിൽ മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത പരിശോധിക്കുന്നുവെന്നാണ് സ്പോൺസർമാർ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ സമയവും അത്ര അനുകൂലമല്ല. മാർച്ചിൽ കേരളം നിയമസഭാ തിരഞ്ഞെടുപ്പ് ചൂടിലായിരിക്കും. ഈ സമയത്ത് ഇത്രയും വലിയൊരു അന്താരാഷ്ട്ര കായിക പരിപാടിക്ക് വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുക എന്നത് സർക്കാരിന് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുക. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ഉദ്യോഗസ്ഥരെ മാറ്റേണ്ടി വരുന്നതിനാൽ സുരക്ഷാ ചെലവുകളും വർദ്ധിക്കും. ഈ സാഹചര്യം കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാരും സ്പോൺസറും നേരത്തെ മാർച്ചിലെ വരവ് ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു. മാർച്ചിൽ ലോകകപ്പ് ഒരുക്കങ്ങൾ തീവ്രമാകുന്ന അർജന്റീന ടീം വീണ്ടും ഇത്രയും ദൂരമുള്ള ഒരു സൗഹൃദ മത്സരത്തിനായി എത്താനുള്ള സാധ്യതയും വിരളമാണ്. അന്താരാഷ്ട്ര യാത്രാക്ലേശം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ടീം ഏതാനും മാസങ്ങൾക്കപ്പുറം വീണ്ടും സമാനമായ സാഹചര്യം തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയും കുറവാണ്. ഈ സംഭവവികാസം കേരള സർക്കാരിന്റെയും സ്പോൺസർമാരുടെയും നയതന്ത്രപരമായ പാളിച്ചകളെയാണ് തുറന്നുകാട്ടുന്നത്. AFA ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള ലാ നാസിയോൺ റിപ്പോർട്ടുകൾ അനുസരിച്ച് ആവർത്തിച്ചുള്ള ലംഘനങ്ങളാണ് കരാർ പരാജയപ്പെടാൻ കാരണം. ഇത് അന്താരാഷ്ട്ര കായിക രംഗത്ത് വലിയ ടൂർണമെന്റുകൾ ആതിഥേയത്വം വഹിക്കാനുള്ള കേരളത്തിന്റെ വിശ്വസ്തതയെ സാരമായി ബാധിക്കും. ഇന്ത്യൻ പര്യടനം നടക്കാൻ സാധ്യതയില്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടും സ്പോൺസർമാർ അത് നിഷേധിക്കുകയും കളി നടക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് അനാവശ്യമായ ഒരു ഹൈപ്പ് സൃഷ്ടിക്കുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. ഓസ്ട്രേലിയയുമായി കളിക്കുമെന്ന സ്പോൺസറുടെ പ്രഖ്യാപനം പോലും ഓസ്ട്രേലിയൻ അസോസിയേഷൻ സ്ഥിരീകരിക്കാത്തത് ഈ പദ്ധതിക്ക് പിന്നിലെ ആസൂത്രണത്തിലെ അവ്യക്തതയും ഗൗരവമില്ലായ്മയും വ്യക്തമാക്കുന്നു. ലയണൽ മെസ്സി ഇതിനു മുമ്പ് ഇന്ത്യയിലെത്തിയത് 2011 സെപ്റ്റംബറിലാണ്. അന്ന് കൊൽക്കത്തയിൽ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനസ്വേലയ്ക്കെതിരെ നടന്ന സൗഹൃദ മത്സരത്തിൽ അർജന്റീനയുടെ കുപ്പായത്തിൽ അദ്ദേഹം കളിച്ചിരുന്നു. ലോകകപ്പ് നേടിയ താരത്തെ വരവേൽക്കാൻ ആധുനിക സൗകര്യങ്ങളുള്ള കൊൽക്കത്ത പോലുള്ള നഗരങ്ങൾ ശ്രമിക്കാതെ കേരളം മാത്രം ഈ സാഹസത്തിന് മുതിർന്നത് ഒരു വലിയ ആസൂത്രണ പിഴവായി വിലയിരുത്തപ്പെടുന്നു. അർജന്റീന ടീമിന്റെ കേരള സന്ദർശനം റദ്ദാക്കിയത് സംസ്ഥാന സർക്കാർ ഒരു വലിയ അന്താരാഷ്ട്ര ഇവന്റ് ആസൂത്രണം ചെയ്യുന്നതിൽ സംഭവിച്ച ഗുരുതരമായ പാളിച്ചകളെയും തുറന്നുകാട്ടുന്നു. മാംഗോ ഫോൺ പ്രഖ്യാപനത്തിന് സമാനമായി അമിതമായ വാഗ്ദാനങ്ങളും ആസൂത്രണമില്ലായ്മയും ഈ സ്വപ്നം പൊലിയാൻ കാരണമായി. AFA ഭാരവാഹികളുടെ കടുത്ത വിമർശനം ലോകോത്തര നിലവാരമുള്ള ഗ്രൗണ്ട് പരിശീലന സൗകര്യങ്ങൾ, താരങ്ങളുടെ സുരക്ഷാ ആവശ്യകതകൾ എന്നിവ ഉറപ്പാക്കുന്നതിൽ കേരളം പരാജയപ്പെട്ടുവെന്ന് അടിവരയിടുന്നു. സർക്കാർ പിന്തുണയോടെ നടത്തിയ ഈ പദ്ധതിയുടെ പരാജയം അന്താരാഷ്ട്ര കായിക രംഗത്ത് കേരളത്തിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യപ്പെടാൻ ഇടയാക്കുകയും ഇത് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ ആയുധമായി മാറുകയും ചെയ്യും.